നമസ്കാരം, എല്ലാവർക്കും Ally's World Ithal സ്വാഗതം. പിന്നെ എന്ത് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? തിരുവനന്തപുരം കന്യാകുമാരി യാത്രയുടെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കണേ. പിന്നെ എല്ലാവർക്കും നല്ല വ്യൂസൊക്കെ ഉണ്ട്. നിങ്ങൾ തന്നെ സപ്പോർട്ടാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോകൾ ചെയ്യാൻ തോന്നുന്നതും സഹായിക്കുന്നതും. പിന്നെ ഞാൻ വീണ്ടും ഞാൻ ജേഴ്സിയിൽ വന്നിരിക്കുകയാണ്. സുകൃതം സൂപ്പർ ലീഗിൻ്റെ അഞ്ചാമത്തെ സീസണാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. അപ്പം ഞാൻ സുകൃതം നൈറ്റ്സാണ്. അപ്പോൾ ഇന്ന് ക്രിക്കറ്റ് കളിയുടെ വിശേഷങ്ങളായിട്ട്, സുകൃതത്തിലെ ക്രിക്കറ്റ് കളിയുടെ വിശേഷങ്ങളായിട്ട് വന്നിരിക്കുന്നത്. വമ്പൻ പോരാട്ടമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായല്ലോ. അപ്പൊ ഇപ്രാവശ്യം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ വീഡിയോക്ക് പോട്ടാ ബാ. അപ്പോ നോക്കിയേ, അപ്പൊ ഞങ്ങള് ഇവിടെ പോട്ടോര് JSK എന്ന ഗ്രൗണ്ടിലാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ കളിക്കണത്. കാർത്തി ഭദ്രയ്ക്ക് ബാക്കിലുണ്ട്. തീ പാറുന്ന പോരാട്ടമായിട്ടാണ്. ഉണ്ണേട്ടനും ഞാനൊക്കെ രണ്ട് രണ്ട് ടീമാണ്. ആരാരും കപ്പ് നേടുന്ന അറിയില്ല. ഭദ്രക്കുട്ടീന്റെ ടീമിനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ കപ്പ്. പക്ഷെ ഞങ്ങൾ തിരിച്ചു വാങ്ങും.
റോഡരികിലെ മനോഹരമായ പച്ചപ്പ് കണ്ടിട്ടുള്ള ആ യാത്ര അടിപൊളിയായിരുന്നു. നല്ല ഭംഗിയുള്ള ഭാഗമല്ലേ. ഞാൻ ഈ വഴിക്കൂടെ പോകുമ്പോൾ എപ്പോഴും വീഡിയോ എടുക്കാറുണ്ട്. അങ്ങനെ തൃശ്ശൂരെത്തി വടക്കുന്നാഥൻ്റെ തെക്കേ നടയിലുള്ള വീഡിയോ ആണ് അത് ഞാനെടുത്തത്. നല്ല സൂപ്പറായിട്ട് എനിക്കെടുക്കാൻ പറ്റി, അടിപൊളിയല്ലേ. പിന്നെ അത് അങ്ങനെ പോട്ടോരെത്തി റെയിൽവേ പാളത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഗ്രൗണ്ട്. പക്ഷെ ഇതുവരെ ട്രെയിൻ പോകണമെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ എനിക്ക്. പിന്നെ ഇതാ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കണ കാറുകളൊക്കെ അവിടെ നിരന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രൗണ്ട് ഇങ്ങനെ വിജനായിട്ട് കിടക്കണ അറ്റത്താണ് അവിടെ ട്രോഫികളൊക്കെ ഇതാ നിരത്തി വെച്ചേക്കണത്. അറ്റത്താണ് എല്ലാവരും ഇരിക്കണത്. അപ്പോൾ ഇതാ ഓരോന്ന് മണി നിരത്തുന്നുണ്ട് കേട്ടോ ട്രോഫികൾ.
അപ്പൊ സുകൃതം നൈറ്റ്സിന്റെ ജേഴ്സി കൊടുക്കാണ്. സുകൃതത്തിന്റെ പ്രസിഡന്റായ അച്ഛനാണ് കൊടുക്കണത്. അപ്പോ വാ.
അങ്ങനെ സുകൃതം നൈറ്റ്സിൻ്റെ ജേഴ്സി വിതരണം ആദ്യം ക്യാപ്റ്റനാണ് കൊടുത്തിരുന്നത്. പിന്നെ കണ്ണേട്ടന് കൊടുത്തു, പിന്നെ നമ്മുടെ കുഞ്ഞാണിക്ക് കൊടുത്തു, പിന്നെ അത് കഴിഞ്ഞ് ജോഷാപ്പിക്ക് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ആർക്കാ വെങ്കിക്കുട്ടന് കൊടുത്തു, പിന്നെ ഉണ്ണിമോന് കൊടുത്തു, പിന്നെ കാർത്തിക്കുട്ടന് കൊടുത്തു. അച്ഛനാണ് ജേഴ്സി കൊടുത്തിരുന്നത്, പ്രസിഡൻ്റല്ല അച്ഛാ. പിന്നെ അതുകൂടാതെ പിന്നെ അത് കഴിഞ്ഞിട്ട് മകന് കൊടുത്തു. രംഗൻ ജൂനിയർ എന്നാണ് ആൾ പേരടിച്ചിരുന്നത്. സൂപ്പറായി അത് കേട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ടപ്പോൾ തൊപ്പി വിതരണമായി. തൊപ്പി വെച്ചിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? എന്നെ കാണാൻ സൂപ്പറല്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ട് റോയൽസിൻ്റെ ജേഴ്സി വിതരണമായിരുന്നു. അപ്പോൾ വല്ലിക്കാണ് ആദ്യം കൊടുത്തത് റോയൽസിൻ്റെ ജേഴ്സി. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീഷ്മയ്ക്ക്, ശ്രീലക്ഷ്മിക്ക്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ണിമായക്കുട്ടിക്ക് കൊടുത്തു. പിന്നെ ആരാ നമ്മുടെ ഉണ്ണിക്കണ്ണന് കൊടുത്തു, വിഷ്ണുവിന് കൊടുത്തു, വൈശാഖിന് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അമലുട്ടന് കൊടുത്തു, പിന്നെ സണുവിന് കൊടുത്തു. സണുവിൻ്റെ ജേഴ്സിയിലെ പേര് ത്രിലോകതാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ചിരിക്ക് കൊടുത്തു, പിന്നെ നമ്മൾ കൃഷ്ണയ്ക്ക് കൊടുത്തു, പിന്നെ ആരാ നമ്മുടെ ഉണ്ണിക്കണ്ണന് കൊടുത്തു, പിന്നെ ദിക്ഷക്കുട്ടിക്ക് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്പുട്ടന് കൊടുത്തു, പിന്നെ കണ്ണേട്ടനും കൊടുത്തു കേട്ടാ. അങ്ങനെ അതെല്ലാവരും ഇതാ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ് കളി കാണാനായിട്ട്. എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ ഓരോരുത്തർ വന്നു തുടങ്ങി.
നമ്മളിതാ ജേഴ്സി ഇട്ട കുട്ടി താരങ്ങളെ നമുക്ക് കാണാം. എല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ സുഹൃതം കിങ്സിൻ്റെ ജേഴ്സി വിതരണമായിരുന്നു മോനൂട്ടനാണ് ആദ്യം കൊടുത്തത്. പിന്നെ അനീഷിന് കൊടുത്തു, കണ്ണാപ്പയാണ് വിതരണം ചെയ്ത്, പിന്നെ കാളിക്കുട്ടന് കൊടുത്തു, പിന്നെ ആരാ നമ്മുടെ ദിത്തുവിന്, ശ്രീറാമിന്, പിന്നെ ആരാ കണ്ണപ്പന്, പിന്നെ ആരാ, പിന്നെ ആർക്കാ കണ്ണോപ്പയ്ക്ക് എൻ്റെ സ്വയം കണ്ണോപ്പ കൊടുത്തു, പിന്നെ നമ്മുടെ ഉണ്ണിയപ്പയ്ക്ക് കൊടുത്തു. അങ്ങനെ ചായ എത്തിയിട്ടത് അടിപൊളി ചൂട് പരിപ്പോടിയായിരുന്നു. കുറച്ച് ഹാർഡായിരുന്നു, എന്നാലും നല്ലതായിരുന്നു. മധുരമുള്ളതും മധുരമില്ലാത്ത ചായ ഉണ്ടായിരുന്നു. നല്ല എല്ലാവരും ചായ കുടിച്ച് അങ്ങനെ ആസ്വദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ അച്ഛൻ സ്വാഗത പ്രസംഗം ചെയ്തു. അപ്പോൾ ഓരോ ടീമിനെ പരിചയപ്പെടുത്തി. അപ്പോൾ നോക്കിയപ്പോൾ ദാ സ്വർണ്ണേച്ചിക്ക് ദാ ജേഴ്സി അണിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓൾറെഡി സുഹൃത്തും ടൈഗേഴ്സ് ജേഴ്സി ഇട്ടിട്ട് വന്ന കാരണം അത് കൊടുത്തില്ല. എല്ലാവരും ജേഴ്സി ഇട്ടിട്ടാണ് വന്നത്. നൈറ്റ്സ് നിൽക്കണത്, the Kings നിൽക്കണ്, അവർ തയ്യാറെടുപ്പായിട്ട് നിൽക്കുകയാണ് കളിക്കാനായിട്ട്. പിന്നെ റോയൽസ് നിൽക്കണ്. അവരെ പ്രത്യേകത തന്നെ ജേഴ്സി ആയിരുന്നു കേട്ടോ. ഒരു ഓവർ കോട്ട് പോലത്തെ ജേഴ്സി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെക്രട്ടറിയായ കണ്ണേട്ടൻ എല്ലാവർക്കും സ്വാഗതം പറയണം. നല്ലൊരു സ്പീച്ചായിരുന്നു കണ്ണേട്ടൻ്റെ അച്ചേരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ലോങ്ങായിട്ട് ഞാൻ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശിവാനിക്കുട്ടിയാണ് ഓരോരുത്തരുടെ വീഡിയോ എടുക്കണത്. അവൾ കുറച്ച് സ്പീഡിലെടുത്തു, പിന്നെ ശരിക്കും അവളെടുത്തു. എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വീഡിയോ എടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാവരും ടാറ്റ പറയുന്നുണ്ട്, ഞാനും ടാറ്റ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഓരോരുത്തരെ വീഡിയോ എടുക്കുകയാണ്. എല്ലാവരും നല്ല തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് വന്നേക്കണത്. മാനേജേഴ്സൊക്കെ നല്ല രസമല്ലേ, നല്ല എന്താ പറയുക, അവർക്ക് നല്ല വൃത്തികേടൊന്നുമില്ല. ബനിയന് തടിയായാലും ആർക്കാർക്കും വൃത്തികേടൊന്നുമില്ല, എല്ലാവർക്കും നല്ല മാച്ച് ആവുന്നുണ്ട്. പിന്നെ ഇവരില്ലേ നമ്മുടെ റോയൽസും നൈറ്റ്സിനും ഇപ്രാവശ്യം ഒരു അബദ്ധം പറ്റി, രണ്ടുപേരും സെയിം കളറാണ് ജേഴ്സി ഇട്ടത്. അങ്ങോട്ട് അങ്ങോട്ട് ഓൾ the best പറഞ്ഞ് പോവാണ് എല്ലാവരും സെയിം. അതറിഞ്ഞിരുന്നില്ല സത്യത്തിൽ. അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കളിക്കളത്തിൽ വെച്ചിട്ടാണ് അത് കാണുന്നത് തന്നെ. അത് ഭയങ്കര ഒരു പ്രശ്നമായി, കാരണം പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
അപ്പൊ ഇതാണ് നൈറ്റ്സ്. കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു, ഇപ്രാവശ്യം നമ്മൾ വിൻ ചെയ്യില്ലേ?
അത് കിങ്സിന് എല്ലാവരും കൂട്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവിടെ കാളിക്കുട്ടൻ സെൽഫി എടുക്കുകയാണ്.
മോളിനെ.
എല്ലാവരും ജയിച്ചിരിക്കാം.
ഇത് നമ്മുടെ
ആദ്യം കളി തുടങ്ങിയത് നൈറ്റ്സും കിങ്സും തമ്മിലായിട്ടായിരുന്നു. നല്ലൊരു പോരാട്ടമായിരുന്നു. ആദ്യം ടോസ് നേടിയ നൈറ്റ്സ് ബാറ്റിങ് തിരഞ്ഞെടുത്തു. നോക്കിയപ്പോൾ നൈറ്റ്സാണ് ബാറ്റ് ചെയ്ത് ഫസ്റ്റ്, കിങ്സ് ബോൾ ചെയ്യണ്. നല്ലൊരു കളിയായിരുന്നു കേട്ടോ, അടിപൊളി കളിയായിരുന്നു. ഇതിപ്പോൾ ഇതാ എല്ലാവരും ഇതാ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. നല്ല ഒരു സപ്പോർട്ട് ചെയ്യേണ്ട ടീംസൊക്കെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണുണ്ട്. അങ്ങനെ അങ്ങനെ കളി ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കളിയായിരുന്നു. നിർഭാഗ്യവശാൽ നൈറ്റ്സ് തോൽക്കേണ്ടി വന്നു. ഫസ്റ്റ് മാച്ച് തന്നെ കിങ്സ് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ടൈഗേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്, കറുത്ത പുലികൾ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ കളിയായിരുന്നു. ആരായിട്ട്? റോയൽസായിട്ട് കളിയായിരുന്നു. നല്ലൊരു കളിയായിരുന്നു. അതിലാദ്യം ബാറ്റിങ് തിരഞ്ഞെടുത്തത് നമ്മുടെ റോയൽസ് ആയിരുന്നു. പിന്നീട് ആ കളിയിലും നമ്മുടെ റോയൽസ് തന്നെ ജയിച്ചു, നമ്മുടെ ടൈഗേഴ്സ് തോറ്റു. അതുണ്ടായത് കേട്ടാ. ഓക്കെ, നല്ലൊരു കളിയായിരുന്നു, സൂപ്പർ കളിയായിരുന്നു. ഇതാ വലിയതാ ഭയങ്കര ആഹ്ലാദത്തിലാണ് വലിയതാ നല്ല സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു സ്കോർ എടുത്തവർ. ആദ്യം ബാറ്റ് ചെയ്ത റോയൽസ് നല്ല സ്കോർ എടുത്തു. പിന്നെ ഇതാ കിങ്സ് ഇതാ ബാറ്റിങ്ങിന് ഇറങ്ങി. അടിപൊളി കളിയായിരുന്നു, സൂപ്പർ കളിയായിരുന്നു കേട്ടോ. കിങ്സിന്റെ അടിപൊളി കളിയായിരുന്നു. നല്ലൊരു കാലാവസ്ഥയായിരുന്നു, മഴയൊന്നും ഉണ്ടായി. ഫീൽഡിങ്ങിന് നമ്മുടെ ഭദ്രക്കുട്ടി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ദാ കളി നടക്കണം. അടിപൊളി കളിയായിരുന്നു, സൂപ്പർ കളിയായിരുന്നു. അവസാനം കിങ്സ് തന്നെ ആ കളിയിൽ വിജയിച്ചു കേട്ടോ. സൂപ്പർ കളിയായിരുന്നു, അവരെന്നെ അതിൽ വിജയിച്ചു. അങ്ങനെ റോയൽസിനെ തോൽപ്പിച്ചു. ഇതാ നമ്മുടെ
ഭർത്താവിന്റെ കളി കാണുന്ന ഭാര്യ.
ടെൻഷൻ അടിക്കുന്ന മാനേജേഴ്സ്.
നമ്മുടെ സൂരജിന്റെ ഭാര്യയാണ് അത് വീഡിയോ എടുത്തിരുന്നത്. ഭർത്താവിന്റെ കളി എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് മൊബൈലിൽ പകർത്തുകയാണ്. എന്തായാലും അതിൽ നമ്മുടെ ആരായിട്ടാണ് ടൈഗേഴ്സായിട്ടാണ് നൈറ്റ്സ് ഏറ്റുമുട്ടിയത്. ഫുഡ് ടൈമായി. ഇതാ പത്തിരിയും പിന്നെ പാലപ്പം പിന്നെ പൊറാട്ടം ചിക്കൻ കറി കുറുമ അടങ്ങിയ നല്ല സൂപ്പർ ഫുഡായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
സൂപ്പറായി, നല്ല പ്ലേ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ആദ്യത്തെ ആ 3 ഓവറിലേ വന്ന് കയറിയില്ല, അതാണ്
നല്ല രീതിയിൽ കളിച്ചു.
ഇതാ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കണത്. പൃഥ്വിക്കുട്ടൻ ഇരുന്ന് ഭക്ഷണം കഴിക്കേണ്ട കുട്ടികളൊക്കെ എല്ലാവരും ഇതാ വല്യം കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനെന്താ കഴിച്ചാ. അപ്പം അങ്ങനെ ഞാനും പ്ലേറ്റ് എടുത്ത് ഫുഡ് അടിച്ച് ആശിച്ച് കഴിച്ചിട്ടില്ല തോന്നുന്നു. എന്തായാലും ഞാനും കഴിച്ചു, നല്ല വിശപ്പായിരുന്നു. ഇതാ മാമ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ആരാ റോയൽസും നൈറ്റ്സും തമ്മിലുള്ള പോരാട്ടമായിരുന്നു നടന്നിരുന്നത്. പിന്നെ
ഓൾറെഡി കിങ്സ് ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഇനി റോയൽസ് ആണോ നൈറ്റ്സ് ആണോ ഫൈനലിൽ എന്നുള്ളൊരു പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്.
ഇരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിലാണ്. 100 റൺസ് വേണം റോയൽസ് ജയിക്കാൻ നൈറ്റ്സ് ആയിട്ട്. ഓക്കെ,
അങ്ങനെ നമ്മുടെ റോയൽസിനെ തോൽപ്പിച്ച് നൈറ്റ്സ് നല്ല വിജയാരവം മുഴക്കി വരികയാണ്. നല്ലൊരു കളിയായിരുന്നു അവർ കാഴ്ചവെച്ചിരുന്നത്. അങ്ങനെ ഫൈനൽ
ലീഗിന്റെ പോലെ തന്നെ കിങ്സ് നൈറ്റ്സ് തന്നെ ഫൈനലിൽ എത്തിയേക്കണം കേട്ടോ. ഫൈനൽ പോരാട്ടം കാണാം.
പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഫൈനൽ ടീമായിട്ട് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒന്നും രണ്ടും സ്ഥാനം കിട്ടിയ ആളുകൾ തന്നെയാണ് ഇപ്രാവശ്യവും ഫൈനലെത്തിയിരിക്കുന്നത്.
അപ്പോൾ ദാ നമ്മുടെ നൈറ്റ്സും നമ്മുടെ കിങ്സ് നിരന്ന് കഴിഞ്ഞു. അവരാണ് ഫൈനലിസ്റ്റുകൾ. കഴിഞ്ഞ പ്രാവശ്യം സീസൺ 4-ലും അവർ തന്നെയായിരുന്നു ഫൈനലിസ്റ്റുകൾ. ഇപ്രാവശ്യം ആരാന്നറിയില്ല, കപ്പ് നേടുന്ന അറിയില്ല. അപ്പം അത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓൾ the best പറഞ്ഞ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓൾ the best പറയുകയാണ് എല്ലാവരും. അപ്പോൾ വളരെയധികം എന്താ പറയുക, നല്ല രീതിയിൽ പ്രകടനം, രണ്ട് ടീമും നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് ഫൈനലിലെത്തിയത്. അങ്ങനെ ഓരോരുത്തർ ആ ട്രോഫികളൊക്കെ അവിടെ നിരന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കണം. നല്ല സപ്പോർട്ട്, ഗ്രൗണ്ട് സപ്പോർട്ട് സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല ഗ്രൗണ്ട് സപ്പോർട്ടാണ് കൊടുത്തിരുന്നത്. അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്, എന്താണെന്ന് അറിയില്ല, എന്താവും ഫൈനൽ എന്താവും എന്നുള്ളൊരു ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ബാറ്റിങ് നമ്മുടെ നൈറ്റ്സ് തന്നെ തിരഞ്ഞെടുത്തത്. ടോസ് മറ്റവർക്കാണ്, ആർക്കാണ്, കിങ്സിനാണ് കിട്ടിയത്. അപ്പോൾ നൈറ്റ്സ് തിരഞ്ഞെടുത്ത് ഫസ്റ്റ് ബാറ്റിങ്. അങ്ങനെ നല്ലൊരു കളിയായിരുന്നു, നല്ല ബാറ്റിംഗ് ആയിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ ആ കളിയും നമ്മുടെ കിങ്സ് കൊണ്ടുപോയി. കാളിക്കുട്ടൻ്റെ അത്യുജ്വല പ്രകടനം കൊണ്ട് ആ കളി സൂപ്പറായിട്ട് കിങ്സ് വിജയിച്ചു. നല്ലൊരു ബാറ്റിങ്ങാണ് കാളിക്കുട്ടൻ കാഴ്ചവെച്ചത്. നല്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ ഓരോ ബാറ്റ് അടിയിലും സിക്സ് ആയിരുന്നു, ബൗണ്ടറി കടന്നു. പിന്നെ നല്ല രീതിയിൽ അവൻ ബാറ്റ് ചെയ്തു. പറയാതെ വയ്യാട്ട, നമുക്ക് വളരെ സന്തോഷമായി. നമ്മുടെ മോനല്ലേ, ഒരു ഇങ്ങനെ അവൻ തന്നേക്ക് നിന്നിട്ടാണ് ആ ടീമിനെ വിജയിപ്പിച്ചത്. എല്ലാവരും അവനത് അഭിനന്ദിക്കുകയാണ്. അവൻ ഭയങ്കരമായിട്ട് വിഷമായിരുന്നു, നമുക്ക് കരയായിരുന്നു, സന്തോഷം കൊണ്ടാണ് അവൻ കരഞ്ഞത്. എല്ലാവർക്കും സന്തോഷാശ്രു എന്ന് കണ്ണിൽ ഇതാ ട്രോഫികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ അമ്പയർമാരെത്തിയിട്ടുണ്ട് ഫൈനൽ വിവരങ്ങൾ പറയാനായിട്ട്, ഫൈനലിൻ്റെ പിന്നെ സ്കോറൊക്കെ പറയാനായിട്ട്. അപ്പം അച്ഛ ഇതാ സംസാരിക്കുകയാണ്. ഓരോ അംഗങ്ങൾ നന്നായിട്ട് ഒരു തല്ലൂട്ട ഒന്നും തലതല്ലൊന്നുമില്ലാതെ നല്ല രീതിയിൽ കളി.
ഒരു കൂട്ടായ്മ ഉണ്ടാവില്ല ലോകത്തിലെ വേൾഡില്. ഇത് ശരിക്കും ഒരു പേപ്പറിലുള്ള ഇതിൽ വരുന്നതാ. 60 വയസ്സ് വരെയുള്ള ആൾക്കാരെ കളിച്ചിരുന്നൂടെ അല്ലെ? അതുപോലെ തന്നെ നമ്മളെ അല്ല ഷൈജേട്ടൻ വയനാട്ടിന് അതിനെ കളിച്ചു. അതിന് വലിയൊരു സല്യൂട്ട് ഷൈജേട്ടൻ എല്ലാവരും വരാം.
അത് കഴിഞ്ഞിട്ട് ടൂർണമെൻറ്റിൽ ഏറ്റവും നന്നായിട്ട് കളിച്ചവർക്കുള്ള ട്രോഫി വിതരണമായിരുന്നു. കാളിക്കുട്ടനും നിഷാന്തിന്, അതുപോലെ മോനുട്ടന്, പിന്നെ അതുകൂടാതെ ഉണ്ണിമോന്, പിന്നെ ആർക്കാ നമ്മുടെ ദിത്തൂന്, പിന്നെ ഉണ്ണിമോന്, പിന്നെ ആർക്കാ നമ്മുടെ കാളിച്ചന്, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇൻഡിവിജ്വലായിട്ടുള്ള ട്രോഫി വിതരണമായിരുന്നു. കാളിക്കുട്ടനായിരുന്നു മാൻ ഓഫ് the match. സൂപ്പറായിട്ട് കളിച്ചു കേട്ടോ അവന്. ഉണ്ണിമോനും മാൻ ഓഫ് the series കിട്ടി. അങ്ങനെ എന്റെ കണ്ണേട്ടന് ബെസ്റ്റ് വിക്കറ്റ് കീപ്പറായിട്ട് നല്ല ഒരു ട്രോഫി കിട്ടി, കണ്ണേട്ടനും കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ണോപ്പയ്ക്ക് ഈ പ്രായത്തിലും കളിച്ചതിന് ഒരു ട്രോഫി കിട്ടി. പിന്നെ ഉണ്ണിമോന് നിറയെ ട്രോഫി കിട്ടിയിട്ട് അവന് ഒരുപാട് ട്രോഫി കിട്ടി. പിന്നെ അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആർക്കാ കിട്ടിയത്? നമ്മുടെ ബെസ്റ്റ് നല്ലൊരു ടീമിന്, അച്ചടക്കമുള്ള ടീമിനുള്ള അവാർഡാണ് കിട്ടിയത്. അത് വാങ്ങിക്കാൻ ഞാനും പോയി. കഴിഞ്ഞ വർഷവും ഞങ്ങൾക്ക് തന്നെയാണ് ഫെയർ പ്ലേ അവാർഡ് കിട്ടിയിരുന്നത്. നൈറ്റ്സിനാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് നാലാം സ്ഥാനം ടൈഗേഴ്സിൻ്റെ ട്രോഫി ക്യാപ്റ്റൻ ജിത്തു വാങ്ങി. അത് കഴിഞ്ഞിട്ട് മൂന്നാം സ്ഥാനം നമ്മുടെ റോയൽസിന്, അതിൻ്റെ ട്രോഫി ക്യാപ്റ്റൻ നമ്മുടെ ആരാ ചിരി ഏറ്റുവാങ്ങി. അത് കഴിഞ്ഞിട്ട് നൈറ്റ്സ് രണ്ടാം സ്ഥാനം, അതിൻ്റെ ട്രോഫി നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഏറ്റുവാങ്ങി. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആർക്കാ നമ്മുടെ കിങ്സ് എക്കാലത്തെയും പോലെ തന്നെ അവർക്കും കിട്ടി. കഴിഞ്ഞ സീസണിൽ അവർ തന്നെയായിരുന്നു വിജയി. അവർ ഹാർഡ് വർക്കിംഗ് ആട്ടോ, സമ്മതിക്കാതെ വയ്യാട്ടോ, സൂപ്പറായിട്ട് അവർ കളിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിന്നറായ ടീമിൻ്റെ ക്യാപ്റ്റൻ മോനുട്ടൻ്റെ വക ഉള്ള ഒരു സംസാരമായിരുന്നു. നല്ല രീതിയിൽ അവൻ വളരെയധികം അഭിമാനകരമായ നിമിഷമായിരുന്നു. അപ്പോൾ ഓരോ പ്ലെയേഴ്സിനെ പറ്റിയിട്ട് അവൻ പറഞ്ഞു, കാളിക്കുട്ടനെ പറ്റിയിട്ട് വാചാലനായി. പിന്നെ കണ്ണോപ്പയുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. കണ്ണോപ്പയ്ക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റാണ് ആ ട്രോഫി. കഴിഞ്ഞ പ്രാവശ്യം ഭദ്രക്കുട്ടിയുടെ ബർത്ത്ഡേ.
ഇപ്രാവശ്യം നമ്മൾ തന്നെയല്ലേ ഫസ്റ്റ് റണ്ണറപ്പ്. അപ്പൊ എന്താണ് ക്യാപ്റ്റന് പറയാനുള്ളത്?
എനിക്ക് എന്റെ ടീം ഏറ്റവും നല്ല കളിയാണ് തന്നത്, മനസ്സിലാണ്ട? ഞങ്ങൾ ജയിച്ചു. അതോടൊപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് ടീം ഞങ്ങളെ തന്നെയാണ്. പുറകിലോട്ട് പോയിട്ടില്ല, മനസ്സിലാവണ്ട? തേർഡ് അല്ല, ഫോർത്ത് അല്ല, ഞങ്ങൾ സെക്കൻഡ് തന്നെ. അതോടൊപ്പം ഏറ്റവും ബെസ്റ്റ് ടീമിനുള്ള കപ്പ് കിട്ടി. ഞങ്ങൾ ഹാപ്പിയാണ്, മനസ്സിലാ? ഫൈനല് ജയിച്ച പോലത്തെ കളി തന്നെയാണ് ഞങ്ങൾ കളിച്ചത്, മനസ്സിലാവണ്ട? ഏറ്റവും നന്നായി എല്ലാവരും എന്റെ ടീമിൽ എല്ലാവരും ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് എല്ലാവരും എന്നോട് അടിപൊളിയായി കളിച്ച് എനിക്ക് ട്രോഫി തന്നിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്.
നമ്മുടെ ഉണ്ണിമോന്ത കൈ നിറയെ ട്രോഫി ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സീസൺ 5-ൽ ഏറ്റവും കൂടുതൽ ട്രോഫി കിട്ടിയത് അവനാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ക്യാപ്റ്റൻ ഭാര്യയായിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുക.
അപ്പൊ കിങ്സ് വീണ്ടും കിങ്സ് ആണ്, നല്ല പവർ ഉള്ള കിങ് ആണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ പ്രായഭേദമന്യേ പ്രത്യേകിച്ച് ഷൈജേട്ടൻ ഇത്ര ദൂരേന്ന് വയനാട്ടിൽ നിന്ന് പാഞ്ഞെത്തി നേരെ ഫൈനലിലേക്ക്.
അതെ, അല്ലാണ്ട് വരാൻ നോക്കില്ല. ഫൈനൽ മോട്ടോട് ഞാൻ പറഞ്ഞു ഫൈനൽ നമ്മൾക്ക് എത്തുന്നു. 2 ദിവസം മുന്നേ തന്നെ.
പിന്നെ കണ്ണപ്പേരെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
അതെ,
എന്തായാലും കാളിക്കുട്ടനെ പിന്നെ പറയാതെ വയ്യ, സൂപ്പറായി.
മറക്കാനാവാത്ത നിമിഷം.
എന്തായാലും അഭിമാനം, ഭയങ്കര അഭിമാന നിമിഷത്തിലാണ് നമ്മുടെ ക്യാപ്റ്റൻ നിൽക്കുന്നത്. ക്യാപ്റ്റൻ രണ്ട് വാക്ക്.
എന്താ പറയാ, ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. എനിക്കൊന്നും പറയാനില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ശരി ഓക്കെ എല്ലാവരും കിട്ടി അധ്വാനിച്ചു. പക്ഷെ ഇപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്തോ ഒരു ഇത് ഇതിൽ കിട്ടിയതാണ്. കിങ്സും അല്ല നൈറ്റ്സും അവർക്കും അവര് കിട്ടേണ്ടതായിരുന്നു. പക്ഷെ ഇത് ഞങ്ങൾക്ക് അപ്പൊ ഒരു പേഴ്സണൽ ആയിരുന്നു. പ്രശ്നം എന്തായാലും എടുത്ത് കാണിച്ച പിന്നെ we are the kings, we are the kings.
oh super managers, super managers ആണ് നിങ്ങടെ. അതെ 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 അതെ. കാണാനില്ല, കാണാനില്ല.
അതെ, അതൊക്കെ
മാനേജേഴ്സിനൊന്ന് കാണണ്ടേ?
മാനേജേഴ്സിൽ പുതിയതായി വന്ന മാനേജറാണ് മോൾട്ടേച്ചി.
പിന്നെ ഇവര് ഇപ്രാവശ്യം ഞങ്ങക്ക് രണ്ടുപേര് മാമ ഇതുപോലെ പാവം വയനാട് നിന്ന് വന്ന കാരണം പിന്നെ സന്തോഷിന് വരാൻ പറ്റില്ല.
അടിപൊളി ഫീൽഡറും കൂടെയാണ്.
അവൻ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പൊ അതിന് പകരം നമ്മുടെ ഒപ്പം ഫീൽഡിങ്ങിന് ഇറങ്ങിയതാണ് മോൾട്ടി, ഭദ്ര, സിമ്മാമി റെഡി ആയിരുന്നു. അവർക്ക് വേണ്ടി സിമ്മാമി റെഡി ആയിരുന്നു. ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതന്നെ സിമ്മാമ പറഞ്ഞു ഞാൻ റെഡിയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയുന്നു.
പ്രായഭേദമന്യേ എല്ലാവരും കളിച്ചു.
സിമ്മാമ ഉണ്ടായിരുന്നു. ജ്യോതിമായി വയ്യാത്ത കാല് വെച്ചിട്ട് ഫുൾ സപ്പോർട്ടായിരുന്നു ഡഗ് ഔട്ടില്. ഓരോരുത്തർക്കും ഒന്നും പറയാനില്ല. ശ്യാമേട്ടന്റെ കയ്യിലെ കുഴലെത്തിയിരിക്കുകയാണ്.
എന്നിട്ട് കളിച്ചു.
ശ്യാമേട്ടന്റെ കയ്യിൽ കുഴലെത്തിയിരിക്കുകയാണ്. എന്നിട്ട് പോലും ഡോക്ടർ പറഞ്ഞു ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഇല്ല, കളിക്കാണ്ടിരിക്കാൻ പറ്റില്ലടാ, ഞാൻ ബോളി എന്ന് പറഞ്ഞു.
ആ
നിർണായക വിക്കറ്റുകൾ കിട്ടി. ഡെഡിക്കേഷൻ അത് കാണാണ്ടിരിക്കാൻ പറ്റില്ല.
ഡെഡിക്കേഷനാണ്, ഭയങ്കര ഡെഡിക്കേഷനാണ്, എല്ലാവർക്കും മാതൃകയാണ്.
അതുപോലെ അനീഷ്, കണ്ണപ്പൻ, ശ്രീരാമ്, ഒന്നും പറയാനില്ല.
പിന്നെ ദിത്തൂന് ഇന്ന് പരീക്ഷയായിരുന്നു.
ഞാൻ ദിത്തുവിന് പരീക്ഷയായിരുന്നു.
പരീക്ഷ
അവൻ അവന്റെ മാക്സിമം ഇട്ടു.
അതേ കഴിഞ്ഞിട്ടാണ് വരുന്നത് അവൻ.
അവനാണ് ടീമിന്റെ ഒരു ബാക്ക് ബോൺ. എന്റെ ബാക്ക് ബോൺ ദിത്തുവാണ്.
അതെ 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 അതെ.
പിന്നെ അവൻ എല്ലാവരും ഉണ്ട്. പക്ഷെ എന്റെ ഒരു ഇത് ദിത്തു ഒന്നും പറയാനില്ല. കാരണം ഞങ്ങള് എല്ലാം ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കും കാര്യങ്ങളൊക്കെ.
എന്തായാലും അല്ല, നിങ്ങൾ ഭയങ്കര നല്ല പവറാണ്, പവേഴ്സാണ്, പവറാണ്,
അപ്പൊ എല്ലാവരും അന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഒരാളുടെ ഇൻഡിവിജ്വൽ അല്ല, ടീം എഫേർട്ടാണ്.
സൂപ്പർ പവർ. യെസ്,
ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് കപ്പ് കിട്ടിയത്, അല്ലാണ്ട് ഒരാൾക്കല്ല. എല്ലാവരും കൂടിയിട്ട് മാനേജർമാര് എല്ലാവരും, ഒരാളും ഇല്ല, എല്ലാവരും.
പൊളിച്ചു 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 പൊളിച്ചു.